ഹലോ ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും മഴ നനയാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ ബൈക്കുമായിട്ടെ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കുട്ടിക്കാനത്തിനടുത്താണേ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് കാലിന് ചെറിയൊരു പ്രശ്നം കിട്ടിയ, ചെറിയൊരു പണി കിട്ടിയായിരുന്നു. അത് ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോയിട്ട് ഒന്ന് ചെറുതായിട്ട് വീണായിരുന്നേ, അത് കാരണം. അപ്പം നമുക്കിതേ ഒരു കിടില സ്ഥലത്തോട്ടാണ് നമ്മളിത് പോകുന്നത്. അപ്പം നമുക്ക് നേരെ വിട്ടാലോ? കുറച്ച് ദിവസമായിട്ട് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും വരുന്നില്ലായിരുന്നല്ലോ, അത് കാരണം ആ പാട്ടൊരു മടുപ്പുണ്ട്. കിടില മഴ കേട്ടോ, രാവിലെ തൊട്ട് നല്ല മഴ, നല്ല സൂപ്പർ കോടയൊക്കെയാണേ. അടിപൊളി കോട, ഒരു വക കാണത്തില്ല. നമുക്ക് നേരെ ഏലപ്പാറയ്ക്കടുത്ത് നമുക്ക് നല്ല കിടില ഒരു ഒരു റൂട്ടുണ്ട്. അതായത് നല്ലൊരു വഴിയാണ്. അതായത് ആ സ്ഥലത്തിൻ്റെ പേരെന്നാണോ, നല്ല പരിചയമുണ്ട് ആ പേര്, പക്ഷെ ഓർക്കുന്നില്ല. അപ്പോൾ ഏലപ്പാറയിൽ നിന്ന് നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം ആ റോഡിലോട്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ലൂസിഫർ പള്ളിയിലൂടെയൊക്കെ പോകുന്ന ആ റോഡ് തന്നെ കേട്ടോ. അപ്പോൾ ആ അതിലെ കൂടെ പോയി കഴിയുമ്പോഴത്തേക്കിന് കിടിലൻ ഒരു റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തേയിലത്തോട്ടത്തിന് ഇടയിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകാൻ പറ്റുന്ന ഒരു റോഡാണ് കേട്ടോ. നമുക്ക് അവിടെ പോയിട്ട് വേറൊരു സ്ഥലം കൂടിയുണ്ട് ഇന്ന്, അടിപൊളി ഒരു ഒരു ഹിഡൻ സ്പോട്ടും കൂടി ഉണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിടില ഒരു സ്പോട്ടും കൂടി ഞാൻ പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കൂടെ പോലെ നമുക്ക് കിടില കുറേ സ്ഥലങ്ങളൊക്കെ കണ്ട് മഞ്ഞൊക്കെ കൊണ്ട് മഴയൊക്കെ നനഞ്ഞ് പയ്യെ ഒന്ന് കറങ്ങി അടിച്ച് വരാം കേട്ടോ. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസം ഞാൻ ഒരാഴ്ചയായിട്ട് പോസ്റ്റായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് രണ്ട് വീഡിയോ വരേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ എന്തായാലും എൻ്റെ കാലിന് ചെറിയൊരു പണി കിട്ടി കേട്ടോ. ഫുട്ബോൾ കളിക്കാൻ പോയതാണ്, അതാണ് പറ്റിപ്പോയത്. ഫുട്ബോൾ കളിക്കുമ്പോൾ നമ്മൾ ഓടി ഓടി കളിക്കുമ്പോഴേ ഒന്ന് വീണത്, അതാണ് പ്രശ്നമായി പോയത്. അപ്പോൾ കാലിലൊക്കെ നീരൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം വണ്ടി ഓടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാനൊന്നും പറ്റത്തില്ല. പിന്നെ ബ്രേക്ക് ചവിട്ടുമ്പോൾ പ്രശ്നമാണ്. പിന്നെ വണ്ടി നമുക്കൊന്ന് താങ്ങി പിടിച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ ഈ കാല് കുത്തുമ്പോൾ വണ്ടിയുടെ വെയിറ്റ് വരുമ്പോഴേ കാല് ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ആവും. അത് കാരണം ഞാൻ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു.
ബൈക്കിൽ ഒത്തിരി പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് കേട്ടോ. റൈഡാണ്, എല്ലാവരും റൈഡർമാരാ. മഴയാകുമ്പോൾ എല്ലാവരും ഇറങ്ങുന്നതാണ്. പിന്നെ ഈ റോഡിലൊക്കെ ഓടിക്കുമ്പോഴത്തേക്ക് സൂക്ഷിച്ച് ഓടിക്കണം കേട്ടോ, തെന്നാൻ നല്ല ചാൻസ് ഉണ്ട്. നല്ലപോലെ തെന്നാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ ഈ കോർണർ വളയ്ക്കുന്ന സമയത്തും അതുപോലെ തന്നെ ബ്രേക്ക് ചവിട്ടുന്ന സമയത്തൊക്കെ നല്ലപോലെ സൂക്ഷിച്ച് കണ്ട് കൈകാര്യം ചെയ്തില്ലെങ്കിൽ തെന്നാൻ ചാൻസ് ഉണ്ട് കേട്ടോ. സ്കിഡായ വണ്ടി റോഡിൽ തന്നെ മറിഞ്ഞ് വീഴാനുള്ള ചാൻസ് ഉണ്ട്. തിരക്കില്ലാത്ത റോഡായതുകൊണ്ട് വീണാലും പതുക്കെ എഴുന്നേറ്റ് അങ്ങ് പോകാം. വേറെ വണ്ടിയൊന്നും വരുന്നില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. തിരക്കൊക്കെ ഉള്ള റോഡൊക്കെ ആണെങ്കിൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം കേട്ടോ. അപ്പം അതാണ്. നല്ല മഞ്ഞുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ കോടയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ക്ലൈമറ്റാണേ. നമ്മളങ്ങനെ ഏലപ്പാറ ടൗണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏലപ്പാറ ടൗണാണത്. അപ്പം നമ്മൾ ഏലപ്പാറ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് വരുമ്പം ഇതേണ്ട ഈ റോഡാണ് കയറി പോകേണ്ടത്. നമുക്ക് ഇതിലെ കൂടെ ഇഷ്ടം പോലെ ആൾക്കാർക്ക് എല്ലാവർക്കും ഈ റോഡിനെ പറ്റി അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ ലൂസിഫർ ചർച്ചിൻ്റെ ലൂസിഫർ പള്ളിയിലൊക്കെ അങ്ങോട്ടൊക്കെ പോകുന്ന റോഡ് തന്നെയാണ് കേട്ടോ. ഈ വഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളി റോഡുണ്ട്. നമുക്ക് ആ റോഡിലൊന്ന് വണ്ടി ഓടിച്ചിട്ട് വരാം. ഞാൻ ബൈക്ക് എടുത്തിട്ട് അതിൽ ഇതിരുന്ന് പോയില്ലായിരുന്നു. നമ്മൾ ബൈക്ക് ഫസ്റ്റ് ബൈക്കിൻ്റെ വീഡിയോ കാണിക്കുന്നതും ഞാൻ ബൈക്ക് എടുത്തു എന്നുള്ള പറയുന്നൊരു വീഡിയോ ഉണ്ടല്ലോ ഫസ്റ്റ് ഡോമിനാർ എടുത്ത സമയത്ത്, അത് ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് അത് ഷൂട്ട് ചെയ്തത് കേട്ടോ. രാവിലെ ഒരു മോർണിംഗ് ഒരു മോർണിംഗ് റൈഡൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഒരു ബസ് വന്നു കഴിഞ്ഞാൽ വലിയ പാടാണ് കേട്ടോ. ആ ബസ് നിൽക്കുന്നതിൻ്റെ അപ്പുറ സൈഡ് ഭയങ്കര വലിയ തിട്ടയാണ്. അതുകൊണ്ട് അമ്മമാർ അങ്ങോട്ട് ഇറക്കാത്തെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങോട്ട് ഇറക്കി കഴിഞ്ഞാൽ വണ്ടി അങ്ങോട്ട് നല്ലപോലെ ചെരിഞ്ഞു പോകും. വീതി കുറവാണ് കേട്ടോ റോഡിനൊക്കെ. അപ്പം നമ്മൾ ഇതിലെ കൂടെ വണ്ടിയൊക്കെ ഓടിക്കുമ്പോഴത്തേക്കിന് സൂക്ഷിക്കുക. വലിയ വീതിയൊന്നുമില്ല. ഒരു വളവിൻ്റെ അവിടുന്ന് വലിയൊരു ബസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്പീഡിലാണെന്നുണ്ടെങ്കിൽ പെട്ടു പോകത്തേ ഉള്ളൂ. അപ്പോൾ അത് കണ്ടും കേട്ടൊക്കെ സൂക്ഷിച്ചൊക്കെ റൈഡ് ചെയ്യുക. നല്ല മഴയുണ്ട് കേട്ടോ. എന്നാ പൊളിയാന്നറിയോ ഇങ്ങനെ വണ്ടി ഇങ്ങനെ വണ്ടി ഇങ്ങനെ മഴയത്ത് ഓടിച്ചോണ്ട് പോകാം, പൊളിയാ കേട്ടോ. ഇതിപ്പോഴല്ല, ഇതിനെക്കാട്ടും രസമാണ് അറിയോ. ഇത് ഇങ്ങനെ നമ്മൾ എഡിറ്റെല്ലാം ചെയ്ത് നമ്മൾ വീട്ടിലിതിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കാണുമ്പോഴത്തേക്കിനും വല്ലാത്തൊരു ഫീലാണ്. നമ്മൾ വീട്ടിലിങ്ങനെ പുതപ്പൊക്കെ പുതച്ച് നല്ല തണുപ്പത്ത് നല്ല മഴയത്തൊക്കെ ഇരുന്ന് കാണുമ്പോഴേ ഭയങ്കര ഒരു ഫീലാണത്. നിങ്ങൾക്ക് കാണുമ്പോഴും ആ ഒരു ഫീല് കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അടിപൊളിയല്ലേ? എന്തായാലും പൊളി ഒരു മൂഡാണ് കേട്ടോ.
അടിപൊളി സ്ഥലമല്ലേ, എങ്ങനെയുണ്ട് നോക്കി. ഇവിടെ ഞാൻ നേരത്തെ കാറിന് വന്നിട്ടുണ്ട്, ബൈക്കിന് ഞാൻ ആദ്യമായിട്ട് വരുവാ അവിടെ. അടിപൊളിയല്ലേ, പൊളി മൂടാ. നല്ല തണുപ്പും നല്ല മഞ്ഞും മഴയും. കാരണം അപ്പുറത്തൊരു പാലമുണ്ട്, നമുക്ക് ആ പാലത്തിൻ്റെ അവിടെ പോയി രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരാവേ. അടിപൊളി ഒരു ചെറിയ പുഴയൊക്കെ അതിലെ കൂടെ ഒഴുകുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൊള്ളാം. ഇവിടെയൊക്കെ താമസിക്കുന്നവർക്ക് ഭയങ്കര പ്രത്യേക രസമായിരിക്കും അല്ലേ? ചിലപ്പോൾ സത്യം പറഞ്ഞാൽ അവർക്കൊക്കെ മടുത്ത് കാണും ഇവിടെ തണുപ്പും മഴയൊക്കെ ആയിട്ട്. എന്നായാലും കൊള്ളാം, നമുക്കിങ്ങനെ ബൈക്കിലൊക്കെ വന്നു പോകാനായിട്ട് ഭയങ്കര രസമാണ്. കലങ്ങി മറിഞ്ഞൊഴുകുന്ന പുഴ കണ്ടോ? വെള്ളമൊന്നും ആയിട്ടില്ല, മഴ തുടങ്ങിയിട്ടില്ലേ ഉള്ളൂ, ഇനി കര കവിഞ്ഞൊഴുകാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വേണ്ടേ ഈ റോഡും കൂടി പെട്ടെന്ന് ഓടിച്ചിട്ട് ഓടി വരാം. എന്നിട്ട് വേണം മറ്റേ ആ കിടിലൻ സ്പോട്ടിലേക്ക് നമുക്ക് പോകാനായിട്ട് കേട്ടോ. ഈ പറഞ്ഞ സ്ഥലമൊന്നും എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല, നമ്മളേതായാലും ഒരു ഊഹം വെച്ചങ്ങോട്ട് പോവാണ്. എന്തായാലും ആ സ്ഥലത്ത് നമുക്ക് ചെല്ലാൻ പറ്റുവാണെങ്കിൽ ഒരു കിടിലൻ അനുഭവമായിരിക്കും എനിക്ക് തോന്നുന്നത്. കാരണം എനിക്കൊരു ഫോട്ടോ മാത്രമേ കിട്ടിയുള്ളൂ. ആ ഫോട്ടോ വെച്ച് ഞാൻ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് പോകുന്ന പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്ക് അറിയത്തില്ല. ഈ വീഡിയോ എത്രത്തോളം അടിപൊളിയാവുമെന്ന് എനിക്കൊന്നും വലിയ പ്രതീക്ഷയൊന്നുമില്ല. എന്തായാലും നമുക്ക് ഈ റോഡിൽ നിന്ന് വണ്ടി ഓടിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് പോകാം. ഈ റോഡ് കിടില സ്പോ കിടില റോഡാണ് കേട്ടോ. വണ്ടി ഓടിച്ചതിലെ കൂടെ ഒന്ന് ഓടിച്ച് നോക്കണം. നമ്മൾ ഈ മൂന്നാറിലൊക്കെ വണ്ടി ഓടിക്കത്തില്ല, അതേ ഒരു ഫീലാണ് കേട്ടോ. രണ്ട് സൈഡിലും തേയിലത്തോട്ടവും മലകളും ഒരു വല്ലാത്തൊരു ഫീലാണേ. നമ്മുടെ ഏലപ്പാറ തന്നെ, ഏലപ്പാറ ഒരു രണ്ടോ മൂന്നോ കിലോമീറ്ററേ ഉള്ളൂ ഇങ്ങോട്ട്. അടിപൊളി ഒരു സ്ഥലമാണ്. വണ്ടിയുടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളിയായിരിക്കും. ബൈക്കിൻ്റെ ഫോട്ടോയെ കാറിൻ്റെ ഫോട്ടോസ് അടിപൊളിയാണ് കേട്ടോ. എന്തായാലും കൊള്ളാം. ദേ ഇവിടെ ഇത് കണ്ടോ, മറ്റേ തേയിലൊക്കെ നുള്ളുന്നുണ്ട് ആൾക്കാർ. ഈ തോട്ടത്തിൻ്റെയൊക്കെ അങ്ങ് മുകളിലും മുകളിലും താഴെയൊക്കെ ആയിട്ട് ഒത്തിരി ചേച്ചിമാർ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. മഴയത്ത് നിന്ന് അവരെങ്ങനെ ഈ തണുപ്പത്തിങ്ങനെ നിന്ന് മഴ ഈ അട്ടയൊക്കെ കാണുന്നത്, അട്ട അതാണ് വലിയൊരു വിഷയം. ഇവന്മാർ കയറി കടിച്ച് നമ്മുടെ രക്തം മൊത്തം കുടിക്കും. ഇവരതിന് വേണ്ടി വലിയ ഷൂസുകളും ഷൂസുകളും അതുപോലെ തന്നെ വലിയ വലിയ അതിന് വേണ്ടിയിട്ടുള്ള പ്രതിരോധിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടാണ് അവരിതിനകത്ത് കയറുന്നത് കേട്ടോ. അല്ലെങ്കിൽ മൊത്തം അട്ട കടിച്ച് നശിപ്പിക്കും കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ അത്യാവശ്യം സൂക്ഷിച്ച് വേണം നമുക്ക് ആ കോർണറൊക്കെ എടുക്കാൻ കേട്ടോ. അല്ലെ നമ്മുടെ ബാക്ക് ടയറൊക്കെ തെന്നിപ്പോകുന്നേ. ചില സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല, എത്ര വലിയ റൈഡറാണെങ്കിലും തെന്നിപ്പോവും.
നമ്മുടെ ബാക്കി കിടക്കുന്ന ട്രാക്ടർ കൂടിയല്ലേ, അത് കാരണം നല്ല ഉരുണ്ടിരിക്കുന്ന ടയറാ. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ വലിയ പാടാ, പണി കിട്ടും. ഈ സ്ഥലം കണ്ടോ, അടിപൊളിയല്ലേ? ഒരു പാലവും അവിടെ നോക്കിയേ, പൊളിയല്ലേ? കിടിലൻ വൈബാ കേട്ടോ. രണ്ട് തോട് വന്ന് ഒന്നിക്കുന്ന സ്ഥലമാണ് കേട്ടോ താഴെ. ആ പൊളി കേട്ടോ. ആ താഴെ രണ്ട് തോട് വന്ന് ഒന്നിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അങ്ങോട്ട് നോക്കിയാൽ മഞ്ഞൊക്കെ കണ്ടോ, മഞ്ഞ് കീറി വരുന്നുണ്ടോ കോട. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല, പൊളി മൂടാ, അടിപൊളി. നമുക്കങ്ങനെ അവിടുന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ. നമ്മൾ നേരെ ഏലപ്പാറയ്ക്ക് തിരിച്ചു പോവാണ്. ഏലപ്പാറയ്ക്ക് തൊട്ടടുത്താണ് മറ്റേ ആ ഞാനാ പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പം നമുക്ക് നേരെ ഇവിടുന്ന് തിരിച്ചു പോവാം. ഓക്കെ, അങ്ങ് മുകളിലോട്ട് നോക്കിയേ, നല്ല കോട ഇറങ്ങി നിൽക്കുന്നുണ്ട്. അവിടെ മൊത്തം മലനിരകളാണ്, നമുക്ക് മലയൊന്നും കാണത്തൊന്നുമില്ല. അത് കാരണം അടിപൊളി മഞ്ഞ് മൂടിയിട്ടേ, അത് കാരണം മലയൊന്നും കാണത്തില്ല. അടിപൊളി മഞ്ഞാണേ. പെട്ടെന്ന് മഞ്ഞ് വരും, പെട്ടെന്ന് പോവും, പെട്ടെന്ന് വരും, പെട്ടെന്ന് പോവും, അതാണ് അവസ്ഥ. നല്ല കാറ്റുമുണ്ട്. അപ്പൊ ഈ കാറ്റിൻ്റെ കൂടാണ് ഈ കോട ഇറങ്ങി വരുന്നത്. ഇതിങ്ങനെ നല്ലപോലെ സഞ്ചരിച്ചോണ്ട് ഇങ്ങനെ പറന്ന് പോയിക്കൊണ്ടിരിക്കും. സൂപ്പർ കോടയാണ് ഗൈസ്, ഒരു വക കാണത്തില്ല, അടുത്ത് നിൽക്കുന്നതിനെ പോലും കാണത്തില്ല കേട്ടോ. അടിപൊളി പൊളി മൂടാ. ഓ ഇങ്ങനെ ഇതിനകത്തൂടെ ബൈക്ക് ഓടിക്കുമ്പോഴല്ലോ പ്രത്യേക രസമാണ് കേട്ടോ. ഫുള്ള് മഞ്ഞാണ് ഗൈസ്. ഇത് ആംബുലൻസ് ഒക്കെ വരുന്നത്, ഇതിന് ഇവിടെ പോയിട്ട് വരുവാണോ? ഈ വഴി മൊത്തം പോയി കിടക്കാണേ. അടിപൊളി മഞ്ഞാണ് ഗൈസ്, ഒന്നും കാണത്തില്ല. നമ്മുടെ ഗോപ്രയ്ക്കകത്തേ എൻ്റെ രണ്ട് മൂന്ന് കഴിഞ്ഞ രണ്ട് വീഡിയോക്കകത്ത് ഇതുപോലെ മഞ്ഞത്തും മഴയത്തൊക്കെ പോയിട്ട് അത്യാവശ്യം ക്ലിയർ ആക്കിയിട്ടാണ് ഇത് ഷൂട്ട് ചെയ്യുന്ന വീഡിയോ കേട്ടോ. അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ക്ലിയർ ആയി എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഗോപ്രയ്ക്കകത്തൂടെ കിട്ടുന്നതിനേക്കാളും ഫീൽ നേരിട്ട് വരുന്നതിനാണ് കേട്ടോ. കാരണം ഫുള്ള് കോടയാണ്. gopro അത് അത്യാവശ്യം നമുക്ക് ചുറ്റുമുള്ളതൊക്കെ അത്യാവശ്യം ക്ലിയർ ആയിട്ട് തന്നെ ഷൂട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് എത്രത്തോളം ഫീൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല.
ഈ റോഡ് കണ്ടോ ഗൈസ്, ഒരു രക്ഷയില്ല, പൊളിയല്ലേ? രണ്ട് സൈഡിൽ നല്ല തേയില തേയിലത്തോട്ടങ്ങളും അതിന് നടുക്കൂടെ ചെറിയ അരുവികളും വെള്ളച്ചാട്ടങ്ങളും കുഞ്ഞു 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 വെള്ളച്ചാട്ടങ്ങളും മഞ്ഞും മഴയും കോടയും. അയ്യോ എൻ്റെ പൊന്നു മക്കളെ, ഇതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലെന്നേ. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ പറയും ഇവരെല്ലാ വീഡിയോക്കകത്ത് ഇത് തന്നെയല്ലേ പറയുന്നത്, എല്ലാ വീഡിയോക്കകത്ത് ഇതല്ലേ പറയുന്നത്. നോക്കിയേ, ആൾക്കാരൊക്കെ വരുന്നത് ഇവിടുത്തെ പണിക്കാരൊക്കെ ആയിരിക്കും, തോട്ടത്തിലൊക്കെ പണിയുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവരെല്ലാ വീഡിയോക്കകത്ത് ഇത് തന്നെയല്ലേ പറയുന്നത്, ഇതിനകത്ത് പുതുമ എന്നാ ഉള്ളതെന്ന് ചോദിക്കരുത്. ഇത് ഓരോ തവണ ഇതിലെ കൂടെയൊക്കെ ബൈക്ക് ഓടിച്ച് പോകുമ്പോഴുണ്ടല്ലോ കിട്ടുന്ന ഒരു ഫീൽ, അത് വല്ലാത്തൊരു ഫീലാണ് ഗൈസ്. നിങ്ങൾക്കത് അറിയത്തില്ല, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലത്. നിങ്ങളൊരു ദിവസം ഒരു ബൈക്കുമായിട്ട് വന്നാലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് എങ്ങോട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാലേ, നമ്മുടെ ഈ ഈ തേയിലത്തോട്ടത്തിനൊക്കെ നടുക്ക് ഒരു കിടിലൻ സ്പോട്ടുണ്ട് കേട്ടോ. അത് കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളെ എന്നാ പറയുന്നത്, ഗോൾഫ് കളിക്കുന്ന ഒരു ഗ്രൗണ്ടാണ് ഗൈസ്. അടിപൊളി സ്ഥലം. എനിക്കൊരു വേറൊരു കൂട്ടുകാരുടെ കെയർ ഓഫിലാണ് എനിക്ക് ആ ഫോട്ടോ, നമ്മുടെ ചേട്ടച്ചാരുടെ കെയർ ഓഫിൽ എനിക്ക് ആ ഫോട്ടോ കണ്ട് ഞാൻ. അപ്പം ഞാൻ ആ പുള്ളിക്കാരനോട് തിരക്ക്, പുള്ളിക്കാരൻ എനിക്ക് വഴിയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് പറഞ്ഞ് സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പം ആ ഒരു ഊഹം വെച്ചാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് ഗോൾഫ് കളിക്കുന്ന ഗ്രൗണ്ട്, അതായത് ഈ ഒരു ഫുള്ള് തേയിലക്കാട്ടിനൊക്കെ നടുക്ക് ഒരു കിടിലൻ കുറച്ച് സ്ഥലം. അയ്യോ എൻ്റെ പൊന്നളിയോ, ഒന്നും പറയാനില്ല, പൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അത് തപ്പിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഫുള്ള് മൊട്ടക്കുന്നുകളാണ് കേട്ടോ. ഏ മറ്റേ ഈ പറഞ്ഞ പോലെ പുല്ല് കയറി കിടക്കുന്ന അടിപൊളി സ്ഥലമാണ് കേട്ടോ. ആ പടം കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. ഇങ്ങനത്തെ സ്ഥലമൊക്കെ ഇവിടെ ഉണ്ടോയെന്ന് അറിയത്തില്ലായിരുന്നു നമുക്ക്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആർക്കും അറിയത്തില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഏഹ് ആർക്കും അറിയത്തില്ല, ഈ ഏരിയയിലൊന്നും ഒരു മനുഷ്യന്മാർക്ക് പോലും അറിയത്തില്ല. നമുക്ക് യൂട്യൂബിലൊന്നും ആ സ്ഥലമില്ല, യൂട്യൂബിലില്ല, ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു സ്ഥലത്തും അങ്ങനെ അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്ന് എനിക്കറിയത്തില്ല ഗൈസ്. അപ്പോൾ ഇവിടെയൊക്കെ വണ്ടി വണ്ടി കയറ്റി വിടുകയും ഇതിലെ കൂടെ ഇവിടുത്തെ ഷൂട്ട് ചെയ്ത വീഡിയോ ഒക്കെ അല്ലാത്ത ഇഷ്ടം പോലെയൊക്കെ യൂട്യൂബിൽ കിടക്കുന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ അതെടുക്കാം പോകാം എന്നുള്ള കണക്കൂട്ടിൽ ഇറങ്ങിയേക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു സ്ഥലത്തിൻ്റെ വീഡിയോയോ കാര്യങ്ങളോ ഒന്നും യൂട്യൂബിലും ഇല്ല, ഇൻസ്റ്റാഗ്രാമിലും ഒന്നും ഞാൻ തപ്പിയിട്ട് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഒരു കാര്യങ്ങളൊന്നും ആരും അറിയാതെ പോയത്.
കാ മാത്രം കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഇത്രയും വലിയ ഭീകരമായിട്ടുള്ള തേയിലത്തോട്ടത്തിന് നടുക്കാണെന്ന് ഈ ഒരു സ്ഥലം. ഇങ്ങനൊരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ തന്നെ വലിയ പാടാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നിട്ട് നമുക്ക് എന്തായാലും ഗൂഗിൾ മാപ്പ് നോക്കട്ടെ, ഏത് ഏരിയയിലാന്ന് നോക്കണമല്ലോ. കണ്ടോ, കിട്ടുന്ന സ്ഥലമല്ലേ, നോക്കി. ഇവിടെ ഒരു മനുഷ്യന്മാർ പോലും ഇല്ല കേസ്. നമുക്ക് വഴി തെറ്റിയിരിക്കുകയാണ് കേസ്. തൊട്ട് പുറകിൽ നിന്ന് റൈറ്റിലേക്കാണ് തിരിഞ്ഞ് പോകേണ്ടിരുന്നത്. നമുക്ക് എന്തായാലും ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ എനിക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്, ഈ ഏരിയയിൽ എവിടെയോ ആണെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അതുകൊണ്ടാണ് ഞാൻ അവിടെ വന്നപ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കിയത്. ഏകദേശം ഒരു ഐഡിയ വെച്ചാണല്ലോ നമ്മൾ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് മുകളിലോട്ടാണ് പോയി പോകേണ്ടത്. നമ്മൾ ആ റോഡിലാണ് വന്നത് ഇങ്ങോട്ട്. ഇവിടുന്ന് മുകളിലോട്ട് കയറിയാണ് പോകേണ്ടത് കേസ്. മൊത്തം വഴി മഴയൊക്കെ ആയിട്ട് മൊത്തം ഈ പുല്ല് കയറി കിടക്കുന്നതുകൊണ്ടേ തെന്നാൻ ചാൻസ് ഉണ്ട്. വണ്ടി തിരക്കോ വണ്ടി പോകുന്ന റോഡൊന്നും അല്ലാത്തതുകൊണ്ടേ ഈ ഓഫ് റോഡ് റോഡാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ വീഴാൻ ചാൻസ് ഉണ്ട് കേസ്. ഇതുണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നും. മൊത്തം പായലാണേ. ഈ മണ്ണിനകത്തൊക്കെ പായലും പുല്ലിനകത്തെല്ലാം വെള്ളവുമാണ്. അതുകൊണ്ട് ഇതുപോലുള്ള ബൈക്കുകളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ തെന്നാൻ ചാൻസ് ഉണ്ട്. മറ്റേ അഡ്വഞ്ചർ ബൈക്കൊക്കെ ആണെങ്കിൽ വിട്ടടിച്ച് പോവാം, കുഴപ്പമില്ല. ഇതിൻ്റെ ടയർ ഇതിനൊക്കെ പറ്റിയ ടയറാണല്ലോ. അതുകൊണ്ട് ഇതിലെ കൂടെയൊക്കെ നമ്മൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ സൂക്ഷിക്കണം കേസ്. ഇതുകൊണ്ടോ തെന്നുന്നുണ്ടോ, കണ്ടോ തെന്നുന്നുണ്ടോ, ബൈക്ക് തെന്നുവാണ്, ബൈക്ക് തെന്നുവാണേ. ഓ തെന്നുന്നത് കേസ്, തെന്നുന്നത് കേസ്, തെന്നി തെന്നി പോകുന്നേ, ബൈക്ക് തെന്നി തെന്നി പോവാണേ. കണ്ടോ, പുല്ലിനകത്ത് കിടന്ന് കറങ്ങോ ടയറ്. അടിപൊളി, എന്തായാലും കൊള്ളാം. ആ കിടന്ന് കറങ്ങുവാ. നല്ല മഴയാണ് ഗൈസ്, ഭയങ്കര മഴയാണേ. ഒരു വക കേൾക്കത്തില്ലേ ബൈക്കിൻ്റെ സൗണ്ടും മഴയുടെ സൗണ്ടും ആയത് കാരണം. അടിപൊളി. അങ്ങനെ നമ്മൾ ഇതാണ്ടേ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഗൂഗിൾ മാപ്പ് നോക്കി നോക്കി ഇതേണ്ട അങ്ങോട്ട് നോക്കി, അവിടാണ് ആ സ്ഥലം. ഗൂഗിൾ മാപ്പ് നോക്കി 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 നമ്മൾ അവസാനം കണ്ടുപിടിച്ചിരിക്കുകയാണ് ഗൈസ്. ഇത്രയും ഡേഞ്ചർ വഴികളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു വഴിയുണ്ടെന്നോ അല്ല ഇങ്ങനൊരു ഗോൾഫ് ഗ്രൗണ്ട് ഉണ്ടെന്നോ അല്ല ഇത്തരത്തിലുള്ളൊരു അടിപൊളി സ്പോട്ട് ഉണ്ടെന്നോ ആർക്കും അറിയത്തില്ല ഗൈസ്. ഒടുവിൽ നമ്മൾ തപ്പിപ്പിടിച്ചിരിക്കുകയാണ്. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇതിലെ കൂടെ എങ്ങനെയാണ് വരുന്നത് പോകണമെന്ന് നമുക്കറിയത്തില്ല ഗൈസ്. എന്തായാലും നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നിടത്തൊന്നും ഇതുവരെ നമ്മളെ സെക്യൂരിറ്റികളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അവിടെ പ്രശ്നമൊന്നുമില്ല. ഇതിലെ കൂടെ ഒക്കെ വന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിലെ കൂടെ വരാം, കുഴപ്പമൊന്നുമില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും കൊള്ളാം, നമ്മൾ ആ പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറക്റ്റ് സ്ഥലത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് തന്നെ ആയിരുന്നു കേട്ടോ ഇങ്ങോട്ടുള്ള വഴി, വേറെ വഴികളൊന്നും ഇല്ല ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ കൃത്യം നമ്മൾ കറക്റ്റ് വഴി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മൾ ആ പറഞ്ഞ സ്ഥലം, ഇതാണ് ഞാൻ ആ പറഞ്ഞ സ്ഥലം കേട്ടോ. അടിപൊളി, എന്തായാലും കൊള്ളാം. ഇന്നത്തെ വരവിന് എന്തായാലും ഇങ്ങനൊരു കിടിലൻ സ്പോട്ട് നമുക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇന്നത്തെ വരവ് കൊണ്ട് എന്തായാലും അതൊരു ഗുണമുണ്ടായി. എനിക്ക് വലിയ പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ആ സ്ഥലത്ത് നമ്മൾ ഉദ്ദേശിച്ച ഞാൻ പറഞ്ഞ ആ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇത് മൊത്തം ഗോൾഫ് ഗ്രൗണ്ടാണ് കേട്ടോ. ഇതേ കാണുന്നത് ഒരു ഗ്രൗണ്ടാണേ, തൊട്ട് മുകളിൽ. അടിപൊളി, മൊത്തം പുല്ല് പുതച്ച് മൂടി പുല്ല് വളർന്ന് നിൽക്കുകയാണ് ഗൈസ്. അടിപൊളി, നല്ല രസമുണ്ടേ. ഫുള്ള് മഞ്ഞാണ് ഗൈസ്, ഫുള്ള് കോട ഇങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കുകയാണേ. അടിപൊളി, ഒരു രക്ഷയില്ല ഗൈസ്. ഇവിടെ ഒന്നും ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ്. ഈ ഏരിയയിലെങ്ങും ഒരു മനുഷ്യന്മാർ പോലും ഇല്ല. ഇനി ഗോൾഫ് കളി എന്നാന്ന് ഗോൾഫ് എന്നാന്ന് പോയി നോക്കണം യൂട്യൂബിൽ എങ്ങനെ കളിക്കുന്നതെന്നൊക്കെ. എന്തായാലും കൊള്ളാം. അങ്ങോട്ട് നോക്കിയോ, ദൂരെ കണ്ടോ ഗ്രൗണ്ട് കണ്ടോ ആ കുന്നിൻ്റെ മുകളിൽ. ഈ കുന്നിൻ്റെ മുകളിലും കാണും ചിലപ്പോൾ. നമുക്ക് എന്തായാലും ഈ കുന്നിൻ്റെ മുകളിലോട്ടൊന്ന് കയറി നോക്കാം. എൻ്റെ മണ്ട ഗ്രൗണ്ട് ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം. ഇത് കണ്ടോ ജീപ്പ്, ജീപ്പാന്ന് തോന്നുന്നു ഇതിലെ കൂടെ കൂടുതലും ഓടുന്നെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ വണ്ടി പോയ ടയറിൻ്റെ പാട് കണ്ടോ. സ്ഥിരം വരുന്ന വരുന്നുണ്ടായിരിക്കും ചിലപ്പോൾ ഇവിടെ ആൾക്കാർ. എന്തായാലും ഇപ്പം ഇവിടെ എങ്ങും ആരും ഇല്ല കേസ്. അടിപൊളിയാ കേട്ടോ, ഒരു രക്ഷയില്ല. ഈ കുന്നിൻ്റെ പല സ്ഥലങ്ങളിലായിട്ട് ഈ ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. നോക്കിയേ, എന്നാ കാറ്റാന്നറിയോ, ഭയങ്കര കാറ്റാണേ. നല്ല കാറ്റും നല്ല കോടയും, ഒരു രക്ഷയില്ല, പൊളി വൈബാണ് കേട്ടോ. ഞാനീ പറയുന്നതിനെക്കാട്ടിലും ഉണ്ടല്ലോ ഒരു ഫീൽ നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്നാണ്ട് അങ്ങ് താഴെ കണ്ടോ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അതുകൊണ്ട് കണ്ടോ. ഞാനീ പറഞ്ഞറിയിക്കുന്നതിനെക്കാട്ടിലും ഉണ്ടല്ലോ നിങ്ങൾ ഈ ഒരു ദിവസം ഇവിടെ വന്ന് നോക്കണം കേസ്. ഒരു രക്ഷയില്ലാതെ പൊളി ഒരു മൂടാണേ. ഇങ്ങനൊരു സ്ഥലം നമ്മുടെ ഈ കുട്ടിക്കാനം ഏലപ്പാറ സൈഡിലുണ്ടെന്നുള്ളത് അങ്ങനെ അധികം ആളുകൾക്ക് അറിയത്തില്ല. ഇത് കണ്ടോ എന്നാ സ്പീഡിലാണ് മഞ്ഞടിച്ച് കയറി വരുന്ന നോക്കി, കോട വരുന്ന വരവ് കണ്ടോ, എന്നാ സ്പീഡിലാണ് നോക്കി. അത്രയ്ക്ക് കാറ്റാണ് കേസ്, അതുപോലെ കാറ്റാണേ. നമ്മൾ ചില സമയത്ത് ഇങ്ങനെ മാറിപ്പോ, അത് കാറ്റിങ്ങനെ നമ്മൾ അടിച്ചോണ്ട് പോകുന്ന പോലെ തോന്നും.
ഓഹ്, ഒരു രക്ഷയില്ല ഗൈസ്. നോക്കി എന്നാ കാറ്റാന്നറിയോ, ഭയങ്കര കാറ്റാണേ. നമ്മളെങ്ങനെ ഉന്തിക്കൊണ്ട് പോകുന്നു കാറ്റ്. ഈ റെയിൻകോട്ടും കൂടി ഇട്ടേക്കുന്നതുകൊണ്ടേ നമുക്ക് ഇച്ചിരി കൂടി വീതിയും വലിപ്പം ഉണ്ടല്ലോ, അപ്പോൾ കാറ്റ് നമ്മളെ നല്ലപോലെ പിടിക്കും. അങ്ങ് താഴെ കണ്ടോ ഗൈസ്, ഒരു രക്ഷയില്ല. നോക്കി അവിടെ ഗ്രൗണ്ടുണ്ടേ. അതിന് ഇതുപോലെ പല സ്ഥലങ്ങളിലായിട്ടുണ്ടെന്നേ. ഇവിടെ ഈ മഞ്ഞ് കാരണം ഒരു വക കാണത്തില്ല. ഇതിങ്ങനെ കോട കയറിയിട്ട് മൊത്തം വെളുത്തിരിക്കുക, ഒന്നും കാണത്തില്ല. ഇതിൻ്റെ ഈ പല സ്ഥലങ്ങളിലായിട്ടുണ്ട് ഈ ഗ്രൗണ്ട്. മഞ്ഞില്ലെങ്കിൽ നമുക്ക് നല്ലപോലെ കാണാമായിരുന്നു, എല്ലാം കാണാമായിരുന്നു. താഴെ കണ്ടോ, നല്ല അത്യാവശ്യം ദൂരമുണ്ട്. നമ്മളവിടെ നിന്ന് ആ മല കയറി അവിടെ ചെല്ലുമ്പോൾ നല്ല ദൂരമുണ്ട്. ഒന്നാമത് ഭയങ്കര അണപ്പാ. കണ്ടോ അവിടെ ഒരു ഗ്രൗണ്ട് കണ്ടോ, അതുകൊണ്ട് അപ്പുറത്ത് വേറൊരു ഗ്രൗണ്ടുണ്ട്. ഈ കുന്നിൻ്റെ മുകളിലൊരു ഗ്രൗണ്ടുണ്ട്. പക്ഷെ അത് അങ്ങനെ ഗ്രൗണ്ടായിട്ട് ഇപ്പോൾ ഉപയോഗിക്കത്തില്ലാത്ത കാരണം അവിടെ പുല്ല് കയറി കിടക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അവിടെയൊക്കെ ഇപ്പോഴും കളി നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് താഴോട്ട് പോകാം. താഴെയാണ് മെയിൻ ഒരു ഗ്രൗണ്ട്, വലിയൊരു ഗ്രൗണ്ട് കേട്ടോ. നമുക്ക് താഴോട്ട് പോയി നോക്കാവേ. അടിപൊളി ഗ്രൗണ്ട് അതാ. അങ്ങ് മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് നല്ലപോലെ കാണാം. ഓരോ ഗ്രൗണ്ടും തമ്മിൽ അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഇതെങ്ങനെ ഞാനിപ്പോൾ ഈ ഗ്രൗണ്ടിൽ നിന്ന് അപ്പുറത്തെ ഗ്രൗണ്ടിലോട്ട് അടിച്ചു വിടുവാണോ എന്ന് നമ്മൾ കണ്ടിട്ടില്ലേ, ഈ ടി വിക്കകത്തൊക്കെ കണ്ടിട്ടില്ലേ, മറ്റേ ഇങ്ങനെ ഈ ഗോൾഫിൻ്റെ ബാറ്റ് കൊണ്ട് ഒറ്റ അടി അടിച്ചിട്ട് കണ്ടത് കണ്ടോ, ഗ്രൗണ്ട് കണ്ടോ. ഇവിടുന്ന് ഒറ്റ അടിക്ക് ചിലപ്പോൾ അപ്പുറത്തെ ഗ്രൗണ്ടിൽ ഇടുമായിരിക്കും, അങ്ങനെ ആയിരിക്കും കളി ചിലപ്പോൾ. നമുക്കറിയത്തില്ല, ഞാനത് യൂട്യൂബിൽ നോക്കി നോക്കട്ടെ. ഇത് കണ്ടോ, ഇവിടെ ഏതാണ്ട് ഷെഡിൻ്റെ ഒക്കെ ഇത് കണ്ടോ, അടിത്തറയൊക്കെ ഇട്ടിട്ടേക്കുന്ന പോലെ കണ്ടോ കണ്ടോ. പണ്ട് ഈ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തൊട്ടുള്ള ചിലപ്പം സ്ഥലമായിരിക്കണം കേട്ടോ ഇത്. അവരെ അവരുടെ കളികളാണല്ലോ ഈ ഗോൾഫ് കളിയും അങ്ങനെയുള്ള കളികളൊക്കെ. അപ്പോൾ പണ്ട് കാലത്തെ ബ്രിട്ടീഷുകാരുടെ തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ആണല്ലോ. അപ്പോൾ അവർ കൊണ്ടുവന്ന പരിപാടിയൊക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് കണ്ടോ, അന്നത്തെ കാലത്തൊക്കെ ഭയങ്കര കളികളും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നായിരിക്കണം. നോക്കി, ഇതിൻ്റെ പരിപാടി എങ്ങനെയാണെന്നുള്ളത് നമുക്കിതുവരെ അറിയത്തില്ല കേട്ടോ. അറിയാവുന്നവരത് കമൻറ്റ് ചെയ്യണേ. ഗോൾഫ് കളി അറിയാവുന്ന ആൾക്കാരെ കൊണ്ടതൊക്കെ കമൻറ്റ് ചെയ്യണേ. ഇവിടുന്ന് ഒറ്റയടിക്ക് ചിലപ്പോൾ അപ്പുറത്തെ മലയിലോട്ട് അടിച്ചു വിടുന്ന പരിപാടിയാണോ എനിക്ക് തോന്നുന്നു, അങ്ങനെ ആയിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഇത്രയും ഭാഗം മാത്രം തെളിച്ചിടുന്ന കാര്യം എന്നാ. ഇതിൻ്റെ ചുറ്റിന് മറ്റേ ഇത് കണ്ടോ, കമ്പിവേലിയൊക്കെ വെച്ച്, പണ്ടത്തെ കമ്പിവേലി കേട്ടോ, അത് പഴയതാണേ. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ചെയ്തേക്കുന്ന ഇതുകൾ ഈ കമ്പിവേലിയൊക്കെ. അപ്പം അത്രയും പഴക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് പഴക്കമുണ്ട് ഈ സ്ഥലം. ഇപ്പം ഇപ്പോഴും കളി നടക്കുന്നുണ്ടെന്നായിരിക്കും ആണ് എനിക്ക് തോന്നുന്നത്. അല്ല പിന്നെ ഇതുപോലെ ഈ ഗ്രൗണ്ട് ഇതുപോലെ പുല്ല് കയറാതെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തെടുത്തില്ലോ, ചെത്തിയിട്ടേക്കുണ്ടോ, പുല്ല് ചെത്തിയിട്ടേക്കുവാ. ഇപ്പം ഇപ്പോഴും കളിക്കുന്നുണ്ടായിരിക്കണം.
ഈ തൂണൊക്കെ ഉണ്ടോ, പഴഞ്ചൻ തൂണാണ്. അപ്പോൾ ഭയ ഒരു ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ സെറ്റ് ചെയ്തേക്കുന്ന സ്ഥലമാണ്. അങ്ങോട്ട് നോക്കി കേട്ടോ, അവിടെ ഒരു ഗ്രൗണ്ടുണ്ട്, ഇതിൻ്റെ മണ്ടയിൽ ഒരു ഗ്രൗണ്ടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് വേറൊരു മല ഒരു ഗ്രൗണ്ടുണ്ട്. ഇതേ നമ്മൾ ആ ബൈക്ക് വെച്ചേക്കുന്ന ഒരു ഗ്രൗണ്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഭയങ്കര രസമാണ് ഗൈസ്, ഇത് വല്ലാത്തൊരു അടിപൊളി സ്ഥലമാണേ. അങ്ങനെ വേണ്ട നമ്മൾ ബൈക്ക് വെച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ബൈക്ക് വെച്ചേക്കുന്നതിന് തൊട്ട് മുകളിൽ ഒരു ഗ്രൗണ്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി ക്ലൈമറ്റും വേറൊരു ഫീലാണേ. ഇത് കണ്ടോ, നമ്മളെ ബൈക്ക് വെച്ചേക്കുന്നതിൻ്റെ തൊട്ട് മുകളിലത്തെ ഗ്രൗണ്ടായത്. ഇതെന്താ ഇതെങ്ങനെ കളി നിൽക്കുന്നെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. അത് കണ്ടോ, അവിടെ ഒരു ഗ്രൗണ്ട്, ഇവിടെ ഒരു ഗ്രൗണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഷെഡിൻ്റെ പഴയ കാലത്ത് എന്തോ ഷെഡിൻ്റെ ഏതോണ്ട് അവശിഷ്ടങ്ങളൊക്കെ കാണാം കേസ്. നോക്കിയേ കണ്ടോ. എന്തായാലും ഇവിടെ കുറേ നേരം ഞാൻ നിന്ന് കേട്ടോ. ചില സമയത്ത് ഭയങ്കരമായിട്ട് മഞ്ഞ് മൂടിയിട്ട് ഒരു വക കാണത്തില്ലാത്ത രീതിയിൽ കോട കയറി വരും. പിന്നെ കാറ്റടിക്കുമ്പോൾ അത് പോകും. വീണ്ടും കുറേ നേരം പിന്നെയും മഞ്ഞ് വരും, മഞ്ഞ് മൂടും. ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല മഞ്ഞാണ്, ഫുള്ള് മഞ്ഞ്. അപ്പോൾ ഞാൻ കുറേ നേരം ഇവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പേസ് ആണ് കേട്ടോ. ആരും ഇല്ല ഇവിടെ, വല്ലാത്തൊരു ആംബിയൻസ് ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പോകാം കേട്ടോ. അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ഒറ്റയ്ക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഒരു ശല്യങ്ങളും ഇല്ല, അടിപൊളി. എന്തായാലും നമ്മൾ ഈ ഒരു സ്ഥലത്തോട് വിട പറഞ്ഞ് പോവുകയാണ് കേസ്. അപ്പോൾ എന്തായാലും ഇതുപോലെ കിടില സ്പേസ്, ഇതുപോലെ അടിപൊളി സ്ഥലമാണെന്ന് എനിക്ക് ഒരു പിടുത്തമില്ലായിരുന്നു. ഇതിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിയായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഞാൻ ഞെട്ടിയതുപോലെ തന്നെ നിങ്ങളും ഞെട്ടിക്കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത്രയൊരു ഹിഡൻ സ്പോട്ടാണ് idukki യിലെ. ഇതുപോലത്തെ സ്ഥലങ്ങളൊന്നും ആരും അധികം എക്സ്പ്ലോർ ചെയ്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഈ വഴി ഓടിക്കുമ്പം സൂക്ഷിക്കണം, തെന്നും, അയ്യോ തെന്നുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ഇവിടുന്ന് പോകുമ്പോൾ വല്ലാത്തൊരു സങ്കടം, കാരണം ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. പിന്നെ നിന്ന് കഴിഞ്ഞാൽ വല്ലാത്ത ഇരുട്ടായി പോകും, സന്ധ്യയായി ഇപ്പോൾ തന്നെ ഓൾറെഡി. അപ്പോൾ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഞാൻ ഇഷ്ടപ്പെട്ടതുപോലെ, ഞാൻ ആസ്വദിച്ച് ഞാൻ ആസ്വദിച്ചതുപോലെ തന്നെ നിങ്ങളും ആസ്വദിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ഇതുപോലെ കിടിലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഫുട്ബോൾ കളിച്ച് കാലൊന്നും പോയില്ലെങ്കിൽ ഒരാഴ്ച വീട്ടിൽ ഇരുന്നിട്ട് എനിക്ക് വല്ലാത്തൊരു ഇതായിരുന്നേ. വീട്ടിൽ ഇരിക്കുമ്പോഴും ഞാൻ പറയും, എൻ്റെ പൊന്നോ എനിക്കാ പോ വണ്ടിക്ക് പോ കയറി പോകാൻ ഒരു സുഖമില്ലെന്ന്. എവിടെയെങ്കിലും പോകാനൊക്കെ തോന്നി എനിക്ക് കൊതിയായിരുന്നേ. ഒരാഴ്ച വീട്ടിൽ ഇരുന്നിട്ട് എനിക്ക് ഒരു സുഖമില്ലായിരുന്നു. അങ്ങനെ ചെറുതായിട്ടൊന്ന് കാലൊക്കെ അനക്കാനൊക്കെ പറ്റിയ സമയത്ത് ഞാൻ ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടിപൊളി വീഡിയോ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ പോലും പ്രതീക്ഷിക്കാത്തൊരു കിടിലൻ അനുഭവമായിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അതുവരെ എല്ലാവർക്കും ബായ്.